ജമ്മു കാശ്മീരിലെ ഇലക്ഷനോടനുബന്ധിച്ച് നടന്ന പ്രചരണ റാലിക്കിടെ defence minister Rajnath Singh Pakistan occupied കാശ്മീരിലുള്ളവരോട് ഇന്ത്യയിലേക്ക് ചേരാനായി ആവശ്യപ്പെട്ടു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: PAKISTAN നിങ്ങളെ വിദേശികളായാണ് പരിഗണിക്കുന്നത്, എന്നാൽ INDIA എപ്പോഴും നിങ്ങളെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയിട്ടുണ്ട്. റാബാൻ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ വരുന്ന ബി ജെ പി സ്ഥാനാർത്ഥി രാകേഷ് താക്കൂറിന്റെ ഇലക്ഷൻ പ്രചരണത്തിന്റെ ഭാഗമായി എത്തിയപ്പോഴാണ് രാജ്‌നാഥ് സിങ് ഇങ്ങനൊരു അഭ്യർത്ഥന നടത്തിയത്. അദ്ദേഹത്തിന്റെ പ്രസംഗം ഇങ്ങനെയായിരുന്നു: PAKISTAN ഓക്യുപ്പൈഡ് കാശ്മീരിൽ താമസിക്കുന്നവരോട് ഞങ്ങൾ അപേക്ഷിക്കുന്നത് അവർ ഭാരതത്തിലേക്ക് ചേരണം. PAKISTAN ഒരിക്കലും നിങ്ങളെ അവരുടെ ഭാഗമായി അംഗീകരിച്ചിട്ടില്ല. എന്നാൽ ഭാരതത്തിലെ ആൾക്കാർ എന്നും നിങ്ങളെ തങ്ങളിൽ ഒരാളായാണ് കണ്ടിട്ടുള്ളത്. അതോടൊപ്പം അദ്ദേഹം രണ്ടായിരത്തി പത്തൊമ്പതിൽ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷം കാശ്മീരിൽ വലിയ മാറ്റങ്ങളാണ് കണ്ടുവരുന്നതെന്ന് പറഞ്ഞു. ഇതിനു മുമ്പ് വെടിയുണ്ടയും തോക്കുമായി നടന്ന ചെറുപ്പക്കാരുടെ കയ്യിൽ ഇപ്പോൾ ലാപ്ടോപ്പും കമ്പ്യൂട്ടറുമാണ്. പിസ്റ്റളും റിവോൾവറും ഒന്നും അവരുടെ കയ്യിൽ കാണാനേയില്ല. വളരെ വേഗത്തിലാണ് ജമ്മു കാശ്മീരിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളോട് അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യണം. അതായത് ജമ്മു കാശ്മീരിലെ അടുത്ത സർക്കാർ ബി ജെ പിയുടേതായിരിക്കണം. എങ്കിൽ ബി ജെ പി ഇവിടെ വലിയ തോതിൽ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരും. ഈ പ്രദേശത്ത് ഇത്രയേറെ വികസനങ്ങൾ വരുന്നത് കാണുമ്പോൾ PAKISTAN ഒക്യുപ്പൈഡ് കാശ്മീരിൽ താമസിക്കുന്ന ആൾക്കാർക്ക് PAKISTAN ഇൽ നിന്ന് വിട്ട് ഇന്ത്യയിലേക്ക് വരണമെന്ന് തോന്നും. PAKISTAN ഒക്യുപ്പൈഡ് കാശ്മീരിനെ വളരെ ലളിതമായി ഇന്ത്യയിലേക്ക് ചേർക്കാനുള്ള ഏറ്റവും നല്ല വഴിയാണിത്. എല്ലാവരും എപ്പോഴും പറയുന്നത് ആക്രമിച്ച് തിരിച്ചു പിടിക്കണമെന്നാണ്. എന്നാൽ അക്കാര്യത്തിൽ സാങ്കേതികമായി ഒരുപാട് തടസ്സങ്ങളുണ്ട്. ഭാരതത്തിന്റെ കയ്യിലും PAKISTAN ന്റെ കയ്യിലും ന്യൂക്ലിയർ പവറുണ്ട്. ആരത് പ്രയോഗിച്ചാലും രണ്ട് ഭാഗത്തിനും നാശമാണ്. ഒരു രാജ്യവും അത്തരത്തിലൊരു വിനാശത്തിനെ ആഗ്രഹിക്കില്ല. പ്രത്യേകിച്ച് ഭാരതം ശ്രമിക്കുക പോലുമില്ല. എന്തെന്നാൽ നമ്മൾ വളരെ ശക്തമായി വളർന്നുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്. നാം ഇപ്പോൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് ഭാരതത്തെ സാമ്പത്തികമായി ഇനിയും കൂടുതൽ ശക്തമാക്കുക എന്നതിലാണ്. യുദ്ധം ഒരു രാജ്യത്തെ സാമ്പത്തിക പരാധീനതയിലെത്തിക്കാനേ ഉപകരിക്കുകയുള്ളൂ. ഈയടുത്ത് PAKISTAN തന്നെയാണ് POK ഫോറിൻ ലാൻഡാണെന്ന് കോടതിയിൽ ബോധിപ്പിച്ചത്. PAKISTAN നിങ്ങളെ അവരുടെ ഭാഗമായി കണക്കാക്കുന്നില്ല, പിന്നെ നിങ്ങൾ എങ്ങനെയാണ് PAKISTAN വികസനം കൊണ്ടുവരുമെന്ന് കാത്തിരിക്കുന്നത്? അതുപോരാഞ്ഞ് PAKISTAN ന്റെ മേൽ ഉയരുന്ന ആരോപണം POKയിലുള്ള റിസോഴ്സസ് എല്ലാം അവർ എടുക്കാറുണ്ട്. എന്നാൽ അതുവഴി കിട്ടുന്ന കാശിൽ ഒരു ചില്ലി പൈസ ഇവിടെ ചെലവഴിക്കാറില്ല. എന്നാൽ പഞ്ചാബിലും ബാക്കിയുള്ള പ്രദേശങ്ങളിലും നൽകാറുമുണ്ട്. മെയ് മുപ്പത്തൊന്നിനാണ് POK PAKISTAN ന്റെ ഭാഗമല്ലെന്ന് അവർ കോടതിയെ അറിയിക്കുന്നത്. ജേർണലിസ്റ്റും കവിയുമായ അഹമ്മദ് ഫറാഷായുമായി ബന്ധപ്പെട്ട് ഒരു കിഡ്നാപ്പിംഗ് കേസ് നടക്കുന്നുണ്ടായിരുന്നു. ഇതിനോടനുബന്ധിച്ച് PAKISTAN ഇലെ അഡീഷണൽ അറ്റോമിക് ജനറൽ ഇസ്ലാമാബാദ് ഹൈക്കോർട്ടിൽ പറഞ്ഞത് POK ഒരു ഫോറിൻ ടെറിട്ടറിയാണ്, PAKISTAN ന്റെ നിയമം ആ സ്ഥലത്ത് ഇല്ലെന്നാണ്. PAKISTAN ന്റെ ഭരണവ്യവസ്ഥയിൽ ഇതേക്കുറിച്ച് എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് നോക്കാം. അവിടുത്തെ ആർട്ടിക്കിൾ ഒന്നനുസരിച്ച് PAKISTAN ന്റെ ടെറിട്ടറിയിൽ ഏതൊക്കെ പ്രോവിൻസ് ആണ് വരുന്നതെന്ന് നോക്കിയാൽ അതിൽ നാല് പ്രദേശങ്ങളുടെ പേരാണ് പറയുന്നത്. ഒന്ന് ഖൈബർ പഖ്തൂൺ, രണ്ടാമത്തത് പഞ്ചാബ്, മൂന്നാമത്തേത് സിന്ധ്, നാലാമത്തേത് ബലൂചിസ്ഥാൻ. PAKIStan ന്റെ ഭരണവ്യവസ്ഥയിൽ ഈ നാല് പ്രദേശങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. PAKIStan ന്റെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അമ്പത്തേഴ് പറയുന്നതും അവിടെയുള്ള ജനങ്ങൾ തീരുമാനിച്ചാൽ മാത്രമേ POK PAKIStan ന്റെ ഭാഗമാവുകയുള്ളൂ. ഭാരതം PAKIStan ഉമായി POK വിഷയം ചർച്ച ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ ഒരു വ്യവസ്ഥ, PAKIStan ഭീകരരെ ഇന്ത്യയിലേക്ക് അയക്കുന്നത് നിർത്തണം. ജമ്മു കാശ്മീരിൽ ഇലക്ഷൻ പ്രഖ്യാപനം നടത്തിയതിന് പിന്നാലെ പാകിസ്ഥാനികൾ നിരന്തരം ഭീകരരെ ഇങ്ങോട്ട് അയച്ചുകൊണ്ടിരിക്കുകയാണ്. RAJNATHSINGH പറയുന്നത് ഇവിടെ ഭീകരർ വന്നു കൊല്ലുന്നത് എൺപത്തഞ്ച് ശതമാനം മുസ്ലിങ്ങളെയാണ്. ഞാൻ ഇന്ത്യയുടെ ഹോം മിനിസ്റ്ററായി ഇരുന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ കാര്യങ്ങൾ എങ്ങനെയാണ് നടക്കുന്നതെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഇതിനെ എങ്ങനെയെങ്കിലും തടയണമെന്ന് അദ്ദേഹം പറയുന്നത്. POKക്ക് തിരിച്ച് ഇന്ത്യയിലേക്ക് വരാനുള്ള ഏറ്റവും നല്ല മാർഗവും പീപ്പിൾസ് മൂവ്മെന്റ് ആണ്. അവിടുത്തെ ജനങ്ങളും PAKIStan ഇൽ നിന്ന് സ്വതന്ത്രരാകാൻ പ്രക്ഷോഭങ്ങൾ നടത്തുന്നുണ്ട്. കാശ്മീർ ഇനിയും വളരുകയാണെങ്കിൽ POKയിലെ ആൾക്കാർക്ക് ഭാരതത്തിലേക്ക് ചേർന്നാൽ തങ്ങളുടെ ജീവിത നിലവാരവും മെച്ചപ്പെടുമെന്ന് ബോധ്യപ്പെടും. ഒരു കണക്കിന് ആലോചിച്ചാൽ ഇതാണ് പാക് ഓക്യുപ്പൈഡ് കാശ്മീരിനെ ഇന്ത്യയോട് ചേർക്കാൻ പറ്റിയ ഏറ്റവും നല്ല മാർഗം.